ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഈ ഒരു സുവിശേഷ ഭാഗം എപ്പോഴും ഒരു ഊർജം തരുന്ന, ഒരു ഉന്മേഷം തരുന്നൊരു സുവിശേഷ ഭാഗമാണ്. സുവിശേഷ ഭാഗം ഇങ്ങനെയാണ്. ഈശോ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. എന്നെ പുറന്തള്ളിയിട്ടുണ്ട്, നിങ്ങളെ പുറന്തള്ളുന്നുണ്ടെങ്കിൽ. എന്നിട്ട് പറയാണ്, നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമാക്കിയതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവരറിയുന്നില്ല. ഇതാണ് നമ്മൾ ഈ വചനഭാഗം ഒരുപാട് ഊർജ്ജം തരുന്നൊരു വചനഭാഗമാണ്. കാരണം പലപ്പോഴും ഞാൻ വൈദികനായിട്ട് 15 വർഷമായി. ഒരു സമ്പൂർണ്ണ വിശുദ്ധനായ ഒരു വൈദികനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. എൻ്റെതായ കുറവുകളും പിഴവുകളും ബലഹീനതകളും ഒക്കെ ഉള്ളൊരു സാധാരണ വൈദികനാണ്. പക്ഷേ ചില കാര്യങ്ങൾക്ക് നിർബന്ധപൂർവം നീതിയോടുകൂടി നിലനിൽക്കണോ, നീതിയോടുകൂടി തന്നെ അത് കൈകാര്യം ചെയ്യണമെന്നൊരു നിർബന്ധം പലപ്പോഴും അങ്ങനെ ഒരു നിർബന്ധത്തിലാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. ഈ വചനഭാഗം വായിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്, ഇതിലെ ചില വരികളൊക്കെ കുരിശിൻ്റെ വഴിയിൽ ഉപയോഗിച്ചിട്ടുള്ള വരികളാണ്. പച്ച മരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണക്ക മരത്തോട് എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിക്കുന്ന ചില വരികളൊക്കെ നമ്മൾ കുരിശിൻ്റെ വഴി വായിക്കാറുണ്ട്. ഇവിടെ പറയുന്നുണ്ട് ഈശോ, ലോകം എന്നെ ദ്വേഷിച്ചുവെങ്കിൽ നിങ്ങളെയും ദ്വേഷിക്കും, സൂക്ഷിച്ചു. ഇത് ഈശോ നമുക്ക് തരുന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അതായത് നീതിക്ക് വേണ്ടി നീ നിലകൊള്ളുന്നുണ്ടെങ്കിൽ, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, അടിസ്ഥാനപരമായിട്ട് നീതി, കരുണ, വിശ്വസ്തത, ഇതൊരു കോംബോയാണ്. ഇതാണ് സ്നേഹം, ദൈവത്തോടും സഹോദരങ്ങളോടുള്ള സ്നേഹം. അതിൽ ആ സ്നേഹത്തിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ നീതിയോടുകൂടി ജീവിക്കുക, കരുണ കാട്ടുക, വിശ്വസ്തത പുലർത്തുക. ഈ മൂന്ന് കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ കരുണ കാട്ടുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടാവാം. വിശ്വസ്തത പുലർത്തുക എന്ന് പറയുന്നത് തികച്ചും ദൈവവും നമ്മളും മാത്രം അറിയുന്നൊരു കാര്യമാണ്. ഭയങ്കര ഒരു വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സീക്രസി ഉള്ള ഒരു രഹസ്യാത്മകതയുള്ള ഒരു കാര്യമാണ് ഈ വിശ്വസ്തത എന്ന് പറയുന്നത്. ഞാനും ദൈവവും. കാര്യം മറ്റുള്ളവരല്ല വിശ്വസ്തത അളക്കാൻ പോകുന്നത്. എല്ലാം മൂന്നും മറ്റുള്ളവരല്ല അളക്കേണ്ടത്. പക്ഷെ ഈ വിശ്വസ്തത കൃത്യമായിട്ടും ദൈവവും ഞാനും തമ്മിലുള്ള ഒരു കാര്യമാണ്. അത് പുറമേ നിന്ന് ആർക്കും കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കരുണ പിന്നെ ആൾക്കാർ കണ്ടു മനസ്സിലാക്കാം. നീതി എല്ലാ മേഖലയും ബാധിക്കുന്നതാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യം, ദൈവവും ദൈവത്തിന്റെ കണ്ണില്, സമൂഹത്തിന്റെ കണ്ണില് ഇത് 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 കൃത്യമായൊരു പ്രഘോഷണം കൂടിയാണ് നീതിപൂർവ്വം ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അർഹമായ കാര്യങ്ങൾ മാത്രം ഞാൻ, എനിക്ക് അവകാശപ്പെട്ടത് മാത്രം ഞാൻ എൻ്റെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, മറ്റൊന്നും എടുക്കാതിരിക്കുക. വേറൊരാൾക്ക് അവകാശപ്പെട്ട കാര്യം കൃത്യമായും കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക, അതും അതിനപ്പുറവും കൊടുക്കാനായിട്ട് സാധിക്കുക, അതിൽ കുറവ് വരുത്താതിരിക്കുക. ഇതൊക്കെയാണ് നീതി എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. നീതിപൂർവ്വം വർത്തിക്കുക. ആ നീതി വിട്ട് എനിക്ക് അവകാശമില്ലാത്ത കാര്യങ്ങൾ വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, ശ്രമിക്കുന്നവനെ സഹായിക്കുക, ശ്രമിക്കുന്നവന് വേണ്ടി കണ്ണടച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനീതിയിൽപ്പെട്ടതാണ്. നമ്മളിങ്ങനെ പല പള്ളികളും സ്ഥാപനങ്ങളിലും ഒക്കെ നമുക്ക് ഈ ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞിട്ട് അതിൽ കിടക്കുകയാണെങ്കിൽ, ഈ സിനിമയൊക്കെ കാണുമ്പോഴത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് കാണിക്കുന്ന രംഗങ്ങളുണ്ട്. നമ്മളതിനെ വളരെ കാര്യമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യമായിട്ട് തന്നെയാണ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്, പോലീസ് ഉദ്യോഗസ്ഥരെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരാൾ ഇങ്ങനെ കുറേ നാളുകൾ ഓരോ പോസ്റ്റിൽ തന്നെ ഇരുന്നു, അവിടെ ഇരുന്ന് സർവീസിന് അയാൾ പ്രൊമോഷനൊക്കെ കിട്ടി കാര്യമായിട്ട് വിരമിച്ചു എന്നൊക്കെ പറയുന്നൊരു സംഭവം വരുമ്പോഴത്തേക്ക് സത്യത്തിൽ അതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് അർത്ഥത്തിൽ. പക്ഷെ ഒരാൾക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സസ്പെൻഷൻ അല്ലെങ്കിൽ സ്ഥലമാറ്റം, അങ്ങനെ ഇരിക്കുമ്പോൾ സ്ഥലമാറ്റം എന്നൊക്കെ പറയുന്നൊരു സംഭവം അയാളിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ മലയാള സിനിമയിൽ കാണുന്നതാണ്. ഈ പോലീസുകാരോട്ട് അത് നമുക്ക് അത്ര അടുപ്പം ഇല്ലെങ്കിൽ പോലും സിനിമയിൽ നമ്മൾ കാണുന്നുണ്ട്. എന്തായിരിക്കും കാരണം? ഈ രണ്ട് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും കാരണം എന്ന് ചോദിച്ചാൽ നമ്മൾ വ്യക്തമായിട്ടും പറയും, ഈ രണ്ടാമത് പറഞ്ഞ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ സ്ഥലമാറ്റം കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് അവരായിരിക്കും നീതിപൂർവ്വം കാര്യം കൈകാര്യം ചെയ്യുന്നത്. ഈ പറയുന്ന രീതിയിൽ ഒന്നിനും വഴങ്ങി കൊടുക്കാത്തവർ, കൈക്കൂലി വാങ്ങിക്കാത്തവർ, കണ്ണടച്ചു കൊടുക്കാത്തവർ, ഇങ്ങനെ ബാക്കിയുള്ളവരെ സുഖിപ്പിച്ചും സന്തോഷിച്ചും കാര്യം നേടാത്തവർ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ, അവൻ്റെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റുന്നവൻ, അവനായിരിക്കും ഈ പണി മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അതൊരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. കാരണം ഈ നീതിപൂർവ്വം വർത്തിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിയമാവലിയിലെ ഒന്നാമത്തെ കാര്യമാണ് നീതിമാനായിരിക്കുക എന്നുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അഷ്ടസ്വഭാവങ്ങളിൽ രണ്ട് പ്രാവശ്യം പറയുന്ന കാര്യം നീതി. അവനൊരു പിതാവിനെ ഈ ഭൂമിയിൽ വേണമെന്ന് അന്വേഷിച്ചപ്പോൾ അയാളിൽ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി നീതിമാനായ ജോസഫ്.
ഈ നീതിപൂർവ്വം ജീവിക്കുക എന്ന് പറയപ്പെടുന്നതാണ് ബൈബിളിലുടനീളം നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുക്ക് ഓഫ് love എന്നൊക്കെ പറയുന്നതിനേക്കാൾ ബൈബിളിനെ വിളിക്കേണ്ട പേര് യഥാർത്ഥത്തിൽ ബുക്ക് ഓഫ് ജസ്റ്റിസ് എന്നാണ്. ആദ്യത്തെ പാപം മുതൽ വെളിപാടിൽ അതിനെല്ലാം അതിജീവിച്ച് പുതിയ ജെറുസലേമിലേക്കുള്ള പ്രവേശനം വരെ നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും ഈ നീതി എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ചിന്തിക്കാം, നമ്മളൊരു പള്ളിയിൽ ചെന്ന് ഒരു വികാരിയച്ഛനെ, ഇപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരു വികാരിയച്ഛനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇരിക്കുന്ന പള്ളികളിലൊക്കെ നിരന്തരം പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ വരികയാണ്. തീർച്ചയായിട്ടും അത് 100% അയാൾ പെർഫെക്റ്റ്, അയാളുടെ കുഴപ്പം അയാൾ കാണിച്ച കാര്യങ്ങളാണോ അല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. നമ്മൾ ഏതൊരു സ്ഥലത്ത് ചെന്നാലും അതിൽ കുറച്ച് ആൾക്കാരിങ്ങനെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർ കാണും. ഈ കമ്മിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഭക്തസംഘടനയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേതെങ്കിലും രീതിയിലുള്ള ഗ്രൂപ്പുകളായിരിക്കും. അവരും അവരുടെ സ്ഥാപിത താല്പര്യങ്ങളും കാണും. ഇത് ഞാൻ പറഞ്ഞു വരുമ്പോൾ ഇതിനൊരു കൃത്യമായൊരു ഉദാഹരണം, കൃത്യമായൊരു കാര്യമുള്ളത്, ഇതിനെക്കുറിച്ചൊരു മുതിർന്ന വൈദികനുമായിട്ട്, എൻ്റെ രൂപത്തിൽ മുതിർന്ന ഒരു വൈദികനുമായിട്ട് ഞാൻ സംസാരിച്ച് പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും? അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഇന്ന ഇന്നയാണ് കാരണങ്ങൾ. ചില എൻ്റെ ഒരു പഠനം നടത്തി നോക്കിയോ, എന്നാൽ ഈ ഇടവയിൽ ഇന്നതാണ് പ്രശ്നം, വേറെ ഇടവയിൽ ഇന്നതാണ് പ്രശ്നം, പക്ഷെ പഠനം നടത്തി നോക്കിയോ മനസ്സിലാവും. കൃത്യമായിട്ട് എൻ്റെ റെക്കോർഡ്സ് ഞാൻ കൊണ്ടുവരാം. ശരിയാണ്, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, പിതാവിനും അറിയാം, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? പാസ്റ്ററൽ പ്രൂഡൻസ്. പാസ്റ്ററൽ പ്രൂഡൻസ് എന്ന് പറയുന്ന വാക്കിനെ മലിനമാക്കുന്ന രീതിയിലാണ് പറയുന്നത്. കണ്ണടച്ചു കൊടുക്കുക. എന്തിനാണ് കണ്ണടയ്ക്കേണ്ടത്? കണ്ണടച്ചു കൊടുക്കുക. ഞാൻ മനസ്സിലാക്കിയ എങ്ങനെയാണ്, കൂടെ നിന്ന് കട്ടാൽ ഇരട്ടി ലാഭം സ്വന്തമാക്കാം, കണ്ണടച്ചു കൊടുത്താൽ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവാം, അത്യാവശ്യം വേണ്ട നമുക്കൊരു അല്ലില്ലാതെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടന്ന് മുമ്പോട്ട് പോവാം. എതിർത്ത് നിന്നാൽ പുറത്താക്കപ്പെടും, പുറന്തള്ളപ്പെടും, അല്ലെങ്കിൽ അയാൾ ക്രൂശിക്കപ്പെടും. ഇതാണ് അതിൻ്റെ ഒരു കാറ്റഗറി. കൂടെ നിന്ന് കട്ടാൽ അയാൾ രാജാവാണ്, എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ മുമ്പോട്ട് പോവാം, അയാൾക്ക് ഒരു പ്രശ്നവും കാണത്തില്ല, അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കിട്ടും. ഇനി കണ്ണടച്ചു കൊടുക്കുക, കൂടെ നിന്ന് കക്കുന്നൊന്നുമില്ല, പക്ഷെ കണ്ണടച്ചു കൊടുക്കാമെങ്കിൽ അയാൾക്കും അല്ലലില്ലാതെ മുമ്പോട്ട് പോകാം, ഇങ്ങനെ പരിക്കൊന്നുമില്ല, ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാം, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. അല്ല വലിയ മറ്റേ ലാഭങ്ങളൊന്നും വലിയതായിട്ടുണ്ടാവണമെന്നില്ല, വലിയ ബാങ്ക് ബാലൻസ് ലാഭങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അല്ലേ, കണ്ണടച്ചു കൊടുക്കുകയാണ്. ഇനി എതിർത്ത് നിന്നാൽ പുറന്തള്ളപ്പെടും, ക്രൂശിക്കപ്പെടും, ഒറ്റപ്പെടും. ഇതാണ് അതിൻ്റെ ഒരു രീതി, അതിൻ്റെ ഒരു പൊതുഘടന ഇങ്ങനെ. ഇതാണ് ഇത് നമ്മൾ എല്ലായിടത്തും കാണുന്നില്ലേ, രാഷ്ട്രീയത്തിൽ ഇതാണ്, നമ്മുടെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെയാണ്, സംഘടനകളിൽ, പാർട്ടികളിൽ സംഘടനകളിൽ ഇങ്ങനെയാണ്, ഭക്ത സംഘടനകളിൽ പോലും ഇതാണ്, ഇനി ഇടവകയിൽ ഇതാണ്, രൂപതയിൽ ഇതാണ്, അല്ലെങ്കിൽ ഈ സന്യാസാശ്രമങ്ങൾക്കുള്ളിലൊക്കെ അവിടെ ഇത് തന്നെ, ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇതിന്റെ വകഭേദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിന്റെ വകഭേദങ്ങൾ ഇതാണ് ഈ സുവിശേഷത്തിൽ പറയുന്നത്. സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുകയാണ്, ലോകത്തിനൊരു നിയമമുണ്ട്, ആ നിയമത്തിന്റെ കൂടെ നിൽക്കാവോ, നിന്നെ അവർ പൊന്നുപോലെ നോക്കിക്കോളും, നിനക്ക് വേണ്ടതൊക്കെ കിട്ടും, നിനക്ക് ഭയങ്കര സമൃദ്ധിയായിരിക്കും. എൻ്റെ നിയമത്തെ ഇങ്ങനെ ഒരു കെട്ടിപ്പൂട്ടി ഒരു ഭാണ്ഡമാക്കി സൈഡിലേക്ക് മാറ്റിയിട്ടേച്ച് ഈ ലോകത്തിന്റെ നിയമമായിട്ട് നീ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിനക്ക് കിട്ടണതൊക്കെ കിട്ടും, സമൃദ്ധിയായിരിക്കും ജീവിതത്തിൽ, ഭൗതികമായ സമൃദ്ധിയായിരിക്കും ജീവിതത്തിൽ. പക്ഷേ നീ എൻ്റെ നിയമങ്ങൾ പാലിക്കാനായിട്ട് നീ നിലനിൽക്കുന്നുണ്ടോ? നിന്റെ ജീവിതം കുട്ടിച്ചോറായി പോകും. കാരണം എന്നെ ലോകം ക്രൂശിച്ചു, എന്നെ ലോകം ക്രൂശിച്ചെങ്കിൽ നിന്നെ വെറുതെ വിടുവോ? ഇതാണ് ഈശോ പറയുന്നത്, ലോകം നിങ്ങളെ ദ്വേഷിക്കും, കാരണം അവരെന്നെയും ദ്വേഷിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്നത് ലോകത്തിൻ്റെതാകാൻ വേണ്ടിയല്ല, എൻ്റേതാകാൻ വേണ്ടിയാണ്. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിപ്പിക്കും. അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. നീതിയോടുകൂടി, നീതിബോധത്തോടുകൂടി ഒരാൾ എവിടെ നിലനിൽക്കുന്നോ അയാൾ ക്രൂശിക്കപ്പെടും എന്നുള്ളത് 100% ഉറപ്പുള്ളൊരു വസ്തുതയാണെന്ന് ഈശോ സുവിശേഷത്തിൽ പറഞ്ഞതിൻ്റെ വകഭേദങ്ങൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇനി അതല്ല, ഇവിടെ ഈ എൻ്റെ സീനിയർ അച്ഛൻ പറഞ്ഞു തന്ന കണക്ക് പറയുകയാണ്, കണ്ണടച്ചു കൊടുക്ക്, പോട്ട്, അവനോടൊക്കെ ദൈവം ചോദിക്കുമെന്നേ, നീ എന്തിനാ ചോദിക്കാൻ പോകുന്നത്, നീ എന്തിനാ വഴക്കിന് പോകുന്നത്, നീ ചോദിക്കണ്ട, നീ കുർബാനയെ കുറിച്ചിട്ട് ഇങ്ങനെ പോയാൽ മതി, കുഴപ്പമില്ല. ഈ പരുവത്തിന് പോകാനായിട്ട് ഉപദേശിക്കുന്ന ഗുരുക്കന്മാർ പോലുമുള്ള ഒരു ഗുരുക്കന്മാർ പോലും ഇങ്ങനെ ഉപദേശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുകൊണ്ട് തന്നെ എന്താണ്, വേറൊരാളുടെ തിന്മയ്ക്കെതിരെ, ഒരു തെറ്റിനെതിരെ ആരും സംസാരിക്കത്തില്ല. എത്ര വലിയ മുതിർന്ന പുരോഹിതനാണെങ്കിലും രാഷ്ട്രീയ നേതാവാണെങ്കിലും താത്വിക ആചാര്യനാണെങ്കിലും ആത്മീയ ഗുരുവാണെങ്കിലും ആരും സംസാരിക്കത്തില്ല. അവരിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം സംസാരിച്ചാൽ അത് തിന്മയാണെന്നുള്ള രീതിയിലാണ്, സംസാരിക്കാൻ പാടില്ല, ക്രൂശിക്കപ്പെടും. ഈ സുവിശേഷ ഭാഗം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ക്രൂശിക്കപ്പെടുമെന്ന് പേടിച്ചിട്ട് കർത്താവിന്റെ നിയമത്തെ കെട്ടിപ്പൂട്ടിയൊരു ഭാണ്ഡമാക്കി ഒരു വശത്തിട്ടിട്ട് ഈ ലോകത്തിന്റെ നിയമത്തിനൊത്ത് മുമ്പോട്ട് പോകാനാണോ ആഗ്രഹിക്കുന്നത്? അതോ ക്രൂശിക്കപ്പെട്ടാലും വേണ്ടിയില്ല, എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ നിയമം, നീതി എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ സംസാരിക്കണോ വേണ്ടയോ? ഈ ഇങ്ങനെ അടിയറവ് വെച്ചൊരു ജീവിതവുമായിട്ട് മുമ്പോട്ട് പോകണോ വാ പൂട്ടിക്കെട്ടി, അതോ ക്രിസ്തുവിന് വേണ്ടി ശബ്ദിക്കുന്നവരെ മുമ്പോട്ട് പോകണോ? നമ്മൾ ഓർക്കണം, കത്തോലിക്ക തിരുസഭയിലെ ഭാഗമാണ് നമ്മൾ. കത്തോലിക്ക തിരുസഭയിൽ വിശുദ്ധന്മാരുടെ കാറ്റഗറി നമ്മൾ നോക്കുകയാണെങ്കിൽ വിശുദ്ധന്മാരിലെ ടോപ്പ് ലെവൽ വിശുദ്ധർ ആരാണെന്ന്, ആരെയാണ് അങ്ങനെ ടോപ്പ് ലെവൽ വിശുദ്ധരെന്ന് പരിഗണിക്കുന്നതെന്ന് ചോദിച്ചാൽ രക്തസാക്ഷികളെയാണ്. ഏതൊരു സംഘടന അങ്ങനെയാണ്. നമ്മൾ കമ്മ്യൂണിസം ഒക്കെ നമ്മൾ നോക്കുമ്പോൾ രക്തസാക്ഷികളുടെ സംഘടന നമ്മൾ പറയുമ്പോൾ എന്തുകൊണ്ട് രക്തസാക്ഷികളെ കൂട്ടാൻ ശ്രമിക്കുന്ന, ആരെയും പിടിച്ച് എങ്ങനെ മരിച്ചവനെ രക്തസാക്ഷിയാക്കുന്നു, അത് എല്ലാ പാർട്ടികളും ചെയ്യുന്ന പരിപാടികളൊക്കെയാണ്. അതല്ല, പക്ഷെ രക്തസാക്ഷികളുടെ ചുടുനീണം വീണ് വളർന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു രാജ്യം അതിനേക്കാളും എത്രയോ മഹത്തരമാണ് രക്തസാക്ഷികളുടെ ചുടുനീണം വീണ് വളർന്ന കത്തോലിക്ക തിരുസഭ. എന്തുകൊണ്ട് രക്തസാക്ഷികളുണ്ടായി? അതിനുള്ള മറുപടി കൂടിയാണ് ഈ സുവിശേഷ ഭാഗം. കർത്താവിൻ്റെ നീതിയോടുകൂടി കർത്താവിൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനായി മുന്നോട്ട് പോകാനായിട്ടുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും തരണമേ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.